പുസ്തകക്കെട്ടുകൾ വലിച്ചെറിയാതെ, ഈ പുസ്തകങ്ങൾ വിചാരണ ചെയ്യപ്പെടാതെ ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുക പോലും ചെയ്യരുത്. ഉണ്ടാകില്ല. ഇതിനൊരു മാറ്റം വേണ്ട. ഒരു പക്ഷേ ഇപ്പോ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ചർച്ചയ്ക്കെടുത്തിട്ടില്ലെങ്കിലും ശരി, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങളെങ്കിലും ഈ തീവ്രവാദികളെ സംബന്ധിക്കുന്ന, തീവ്രവാദത്തെ സംബന്ധിക്കുന്ന വാർത്തകൾ മുന്നോട്ട് വെക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത് കാണുന്നതും അറിയുന്നതും. നമ്മൾ മുഖ്യധാരാ മാധ്യമങ്ങളെ മുക്കി മുക്കി പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അവർക്കൊരു മതമുണ്ട്, അവർക്കൊരു രാഷ്ട്രീയമുണ്ട്. അത് വിട്ടിട്ട് അവര് സത്യത്തിനോടൊപ്പം വരുമെന്നോ രാജ്യസുരക്ഷയ്ക്കു വേണ്ടി സംസാരിക്കുമെന്നോ ജിഹാദികൾക്കെതിരായി വരുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമെന്നോ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഉണ്ടാകത്തില്ല. അതിന് നമുക്ക് ചില ഓൺലൈൻ മീഡിയകളെ തന്നെ ഡിപ്പെൻഡ് ചെയ്തേ മതിയാകൂ. അവര് പറയും, ലോകത്തെ മുഴുവനും ഭയപ്പെടുത്തുന്ന ചില വാർത്തകളുടെ പിന്നാമ്പുറങ്ങൾ തേടിപ്പോയി അതിന്റെ യാഥാർത്ഥ്യങ്ങൾ തോണ്ടിയെടുത്ത് അവർ പബ്ലിക്കിനോട് വിളിച്ചു പറയും. എന്തിനാണെന്നറിയാമോ? നമ്മുടെ ഈ സ്വർഗത്തെ നരകമാക്കാതിരിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ഈ സ്വസ്ഥമായ സുന്ദരമായ ഈ രാജ്യത്ത് ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും മതരഹിതനും ഇതര മതവിഭാഗത്തിനുമൊക്കെ സ്വസ്ഥമായും സ്വതന്ത്രമായും നിർഭയത്വത്തോടുകൂടി അവർക്ക് ഇഷ്ടപ്പെടുന്ന മതം സ്വീകരിക്കാനും നിരാകരിക്കാനും അവർക്ക് ഇഷ്ടപ്പെടുന്ന ആശയങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാനും അവരുടെ നിലപാടുകൾ, അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനും സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതിന് വേണ്ടി ഇത് തുറന്നു പറയാൻ ചില മാധ്യമങ്ങളെങ്കിലും തയ്യാറായി വരും.
ഇസ്ലാമിക തീവ്രവാദത്തിലേക്ക് ഇത്രയും കാലം ഇസ്ലാമിക സംഘടനകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരോ നേരിട്ട് റിക്രൂട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ലോകത്തെല്ലായിടത്തും നിലനിന്നിരുന്നത്. എന്നാൽ സ്വന്തം വീട്ടിൽ നിന്നും സ്വന്തം അപ്പനും അമ്മയും IS പോലുള്ള ഭീകരവാദ സംഘടനകളിലേക്ക്, മനുഷ്യന്മാരെ പച്ചയ്ക്ക് വെട്ടിക്കീറിക്കൊല്ലാൻ തയ്യാറാകുന്ന സംഘടനകളിലേക്ക് സ്വന്തം മകനെ നിർബന്ധിച്ച് പറഞ്ഞു വിടുവാൻ അല്ലെങ്കിൽ അതിനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്നും, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വിഷയമാണ് ഇന്നത്തെ നിലപാടിൽ ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പമുള്ളത് അരുൺ ജോൺ. അരുൺ, ലോകം മുഴുവനും ഇപ്പോൾ ഏറ്റവും ഭയപ്പെടുന്ന ഒരു സംഭവമാണ് ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്നത്. പല രീതിയിൽ പല നാടുകളിൽ നമ്മൾ അതിന്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിൽ പോലും തീവ്രവാദവും ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അല്ലെങ്കിൽ കേരളത്തിൽ പ്രത്യേകിച്ച് തീവ്രവാദ ശക്തികളില്ല എന്നൊക്കെ പൊതുവെ പറയാറുണ്ടെങ്കിലും ഈ അടുത്ത് വന്ന ഒരു വാർത്ത, ഈ 2 ദിവസത്തിനുള്ളിൽ വന്ന ഒരു വാർത്ത നമ്മളെയൊക്കെ ഒരുപാട് ഭയപ്പെടുത്തുന്നതാണ്. എന്താണ് ശരിക്കും ആ ഒരു വാർത്തയിലെ സത്യം? അതായത് ഒരു സ്വന്തം വീട്ടിൽ നിന്നും ഒരു മകനെ, 15 വയസ്സുകാരനെ ഇസ്ലാമിക തീവ്രവാദ സംഘടനയിൽ ചേരുവാനായിട്ട് സ്വന്തം മാതാപിതാക്കൾ പ്രേരിപ്പിക്കുന്ന ഒരു വാർത്ത, എന്തായിരിക്കും അതിലൊരു സത്യം?
ജോയ്സെ, ഈ മക്കളെ ഡോക്ടറും IASകാരും ഒക്കെ ആക്കി മാറ്റാൻ ശ്രമിക്കുന്ന മാതാപിതാക്കന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊരു ജീവിതാഭിലാഷമാണ് തങ്ങളുടെ മക്കളൊരു വലിയ
പണ്ട് നമ്മൾ വിചാരിച്ചിരുന്നത് പിന്നെ മദ്രസകളൊക്കെ ഉണ്ടല്ലോ, ദർസുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ വീട്ടിൽ ഏറ്റവും സ്വഭാവ ദൂഷ്യമുള്ള, കുറച്ച് കുസൃതിയൊക്കെ കാണിക്കുന്ന, പറഞ്ഞാലൊന്നും കേൾക്കാത്ത കുട്ടികളെയൊക്കെ ആയിരുന്നു മുമ്പ് ഉസ്താദുമാരുടെ കൂടെ ദർസുകളിലേക്ക് വിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ അവരുടെ സ്വഭാവം ഒന്ന് നന്നാക്കട്ടെ എന്ന രൂപത്തിൽ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ വിദ്യാഭ്യാസമില്ലാത്ത മക്കളല്ല, സ്വഭാവദൂഷ്യമുള്ള മക്കളല്ല. ഇപ്പോൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കളക്ടർമാരും പ്രൊഫസർമാരും അഡ്വക്കേറ്റ്സും ഇവരൊക്കെയാണ് ഇസ്ലാമിക തീവ്രവാദത്തിന് അടിമപ്പെട്ടു പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും വിദ്യാഭ്യാസവും വിവരവും, അയ്യോ കുറച്ച് വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പ്രാകൃതമായിട്ടുള്ള മത ആശയങ്ങളിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാകില്ലേ എന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് ചോദിക്കാം. പക്ഷെ അപ്പോഴും വിഷയം അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ കേട്ട ഒരു വോയിസ് ഉണ്ടല്ലോ, റാഷിദ് അബ്ദുള്ളയുടെ വോയിസാണ്. അവനൊരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയിരുന്നു എന്നാണ് കേൾക്കുന്നത്. അതിനു പുറമെ അവൻ നമ്മുടെ MM അക്ബറിന്റെ പീസ് സ്കൂളില് പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ കൊടുക്കുന്ന അതുക്കും മേലെയുള്ള ഒരു പ്രൊഫസറായിരുന്നു എന്നാ കേട്ടത്. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ കുറവാണോ? അല്ല. ഐസിസിലേക്ക് പോയ നിമിഷ ഫാത്തിമ വിദ്യാഭ്യാസത്തിന്റെ കുറവുള്ള പെൺകുട്ടിയാണോ? സ്വന്തം മാതാപിതാക്കളെ പോലും തള്ളിപ്പറഞ്ഞ് ഒരു വ്യാജ പ്രണയത്തിന്റെ പേരും പറഞ്ഞ് ഐസിസിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്ത അഖില ഹാദിയ വിദ്യാഭ്യാസമില്ലാത്ത പെൺകുട്ടിയാണോ? അതാ പറഞ്ഞത്, വിദ്യാഭ്യാസത്തിന്റെ അഭാവമല്ല. ഇപ്പോ സാക്കിർ നായിക്കിനെയൊക്കെ പോലെയുള്ള ഒരുപാട് ഭീകരന്മാരായിട്ടുള്ള ആളുകൾ, സാക്കിർ നായിക്കും ഒരു ഡോക്ടറല്ലേ, എന്തേ അതിനെക്കുറിച്ചിട്ടൊന്നും എവിടെയെങ്കിലും ചർച്ച ചെയ്യാത്തത്? MM അക്ബർ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണ്. ഇവരൊക്കെ മതപഠനത്തിന് പുറമെ ഭൗതികമായിട്ടൊക്കെ പഠിച്ച ആളുകളാണ്. അപ്പോ നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്നറിയാമോ? വളരെ ചെറിയ പ്രായം മുതലേ ഇവര് പഠിച്ച, ഇവര് മനസ്സിലാക്കിയ മതബോധമുണ്ട്. അത് പെട്ടെന്ന് മാറത്തില്ല. ആരോ ബോച്ചയെ കുറിച്ച് എഴുതിയല്ലോ. അപ്പൊ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു, ഞാനത് കൂടി പറയാം കേട്ടോ.
ബോച്ചെ പറ്റിച്ചു. ആ പണം എവിടെ? ആ ഇമ്രാൻ. അതായത് ഒരു യുവാവ്, അയാളുടെ പേര് അബ്ദുൾ റഹീം എന്നായതിൻ്റെ പേരിൽ അയാൾ ചെയ്ത ഒരു കൊലപാതകം പോലും മറയ്ക്കാൻ ശ്രമിച്ച്, സഹജീവി സ്നേഹം കാണിച്ച്, സാമുദായിക സ്നേഹം കാണിച്ച് അവനെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി മുന്നിട്ടിറങ്ങി 60 കോടി രൂപ, 64 കോടി രൂപ പിരിച്ചത് ഈ കേരളത്തിലാണ്. അതേപോലും യമനിൽ പോയി തലാൽ അബ്ദുൽ മഹ്ദി എന്ന് പറയുന്ന മുസ്ലിം യുവാവിനെ പ്രണയം നടിച്ച് സമ്പത്ത് കൈക്കലാക്കുന്നതിന് വേണ്ടി വരുതിയിലാക്കി അവനെ ഓവർഡോസ് മയക്കുമരുന്ന് കുത്തിവെച്ച് കൊന്ന് 110ഓ 130ഓ കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിനകത്തെറിഞ്ഞ നിമിഷപ്രിയ എന്ന പെണ്ണ് ചാവേണ്ടവളാണ് എന്ന് പറയുകയും വളരെ മൃഗീയമായി അനസ് എന്ന് പറയുന്ന ഒരു ചെറിയ പയ്യനെ അടിച്ചു കൊന്നവനെ രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തത് നിങ്ങൾ കണ്ടിരുന്നോ? ഇതിന്റെ പേരാണ് അന്ധമായിട്ടുള്ള സാമുദായിക സ്നേഹം.
അവരൊരു ജീവിതാഭിലാഷമാണ് തങ്ങളുടെ മക്കളൊരു വലിയൊരു സ്ഥാനത്തേക്ക് എത്തണം,
എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് അവനവന്റെ മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിക്കണമെന്ന് തന്നെയാണ്, അവരെ രക്ഷപ്പെടുത്തണമെന്ന് തന്നെയാണ്. പക്ഷേ ചില മുസ്ലിം മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് തൻ്റെ മക്കൾ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിച്ചാൽ തനിക്ക് എന്തൊക്കെയോ ആത്മനിർവൃതി ലഭിക്കുമെന്നവർ ചിന്തിക്കുന്നു.
ഒരു IAS-കാരനാവണം, രാജ്യത്തെ സേവിക്കണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഇങ്ങനെ ഒരാളെ കണ്ടത്. അതായത് സ്വന്തം മകനെ IS-കാരനാക്കാനായിട്ട്, ഇസ്ലാമിക് സ്റ്റേറ്റുകാരനായിട്ട് മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്ന, അതിനു വേണ്ടിയിട്ട് തീവ്ര പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രണ്ടാനച്ഛനും സ്വന്തം അമ്മയും. ഈ സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളിൽ അധികം വന്നു തുടങ്ങിയിട്ടില്ല. അതോ മാധ്യമങ്ങളിൽ വന്നാൽ പോലും അവരത് ചർച്ചയ്ക്കെടുക്കാനായിട്ട് അവർ ആഗ്രഹിക്കാത്തൊരു വിഷയമാണ്. ഈ സംഭവം നടന്നത് കുറച്ച് ദിവസങ്ങളായി. കഴിഞ്ഞ നവംബർ 14-നാണ് ഇതിന്റെ കേസ് വന്നത്. കുട്ടിയുടെ സ്വഭാവത്തിലുള്ള ചില പ്രത്യേകതകൾ കാരണം ആ കുട്ടീനെ ആക്കിയിരുന്ന ആ സ്ഥാപനത്തിന്റെ അധികാരികൾ പറഞ്ഞതനുസരിച്ച് ഈ കുട്ടിയുടെ പന്തളത്തുള്ള സ്വന്തം അപ്പൻ ഇനീഷ്യേറ്റീവ് എടുത്തതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇതിന്റെ ചുരുളുകൾ അഴിഞ്ഞു വരുന്നത്. ഇതിന്റെ സംഭവം ഇങ്ങനെയാണ്. ഏകദേശം 10-17 വർഷങ്ങൾക്ക് മുമ്പ് ഈ കുട്ടിയുടെ അമ്മ അവരൊരു ക്രിസ്ത്യാനിയായിരുന്നു, ഒരു ക്രിസ്ത്യൻ യുവതിയായിരുന്നു. അവരൊരു മുസ്ലിം യുവാവിനെ കല്യാണം കഴിക്കുന്നു. അവിടെ നിന്നാണ് ഇതിന്റെ തുടക്കം. പിന്നീട് അവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടിക്ക് മതപരമായ അറിവുകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ വന്ന ഒരു വ്യക്തി, അവരുടെ കുടുംബ സുഹൃത്ത്, ഈ വ്യക്തിയാണ് ഇതിൻ്റെ ഉള്ളിലെ താരം. അദ്ദേഹം മതപരമായ ചില നിഷ്ഠകൾ ആ കുടുംബത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ഈ സ്ത്രീയുമായിട്ട്, ഈ കുട്ടിയുടെ അമ്മയുമായിട്ട് അടുപ്പത്തിലായി. അതിനുശേഷം ഇവർ ഈ കുട്ടിയെ നിർബന്ധിക്കുകയാണ്, മതപരമായ ചില വസ്ത്രധാരണ രീതികൾക്ക് വേണ്ടി കുട്ടിയെ നിർബന്ധിക്കുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഇത് 2021 നടക്കുന്നതാണ്. ഇന്ന് കുട്ടിക്ക് 15 ആണെങ്കിൽ അന്നത്തെ പ്രായം 11 വയസ്സിൽ താഴെയാണ്. വെറും 11 വയസ്സ് 12 വയസ്സ് സമയത്താണ് ഈ കാര്യങ്ങൾ നടക്കുന്നത് നമ്മൾ ഓർക്കണം. അന്ന് ആ സമയങ്ങളിൽ ഈ കുട്ടിയുടെ സ്വന്തം അച്ഛൻ ഈ വ്യക്തിയുടെ ഇടപെടലുകളുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ തർക്കം ഉണ്ടാവുകയും അദ്ദേഹം ഈ വിവാഹബന്ധം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമുള്ള കാര്യങ്ങളാണ് വളരെ ട്വിസ്റ്റിംഗ് ആയിട്ട് വരുന്നത്. അതോടുകൂടി ഇദ്ദേഹത്തിന് ആൺ സുഹൃത്തിന് എന്ന് വേണമെങ്കിൽ പറയാം, കുടുംബ സുഹൃത്തിന് ഈ അമ്മയുമായിട്ടുള്ള അടുപ്പം കൂടുന്നു, അവർ വിവാഹത്തിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ 3 വർഷക്കാലം ഈ കുട്ടിയെ ഇവർ പഠിപ്പിച്ച കാര്യങ്ങൾ അതാണ് വളരെ പ്രധാനപ്പെട്ടത്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ കുട്ടിയെ പഠിപ്പിച്ചതെന്ന് കുട്ടിയുടെ മൊഴിയിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അറിയുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ് യഥാർത്ഥ ഇസ്ലാം അനുവർത്തിക്കുന്നവർ. ഈ ഒരു ധാരണയിൽ നിന്നാണ് ഇതിന്റെ എല്ലാം പിന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അവർ പഠിപ്പിച്ചു കൊടുക്കുന്നത് മതപഠനങ്ങളാണ്. മതപഠനങ്ങൾ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പല വീഡിയോകൾ ഈ കുട്ടിക്ക് നിർബന്ധിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. നമുക്കറിയാം ഇസ്ലാമിക് സ്റ്റേറ്റ് ആരുടെയാണ് തലയർക്കാറെന്നുള്ളത്. ഇതര മതസ്ഥർ, ഇതര മത വിദ്വേഷത്തിന്റെ ഇതര മതസ്ഥരെ തലയർക്കുന്നതും അവരെ കല്ല് അവരുടെ തലയിട്ട് കൊല്ലുന്നതും അതുപോലെയുള്ള നിഷ്ഠൂരമായ വീഡിയോകൾ ഈ കുട്ടിയെ തുടർച്ചയായിട്ട് കാണിച്ച് ഇതാണ് ശരി, ഇതാണ് ശരി, ഇതാണ് ചെയ്യേണ്ടത്, ഇതാണ് നമ്മുടെ ജീവിതവ്രതം, ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്, ഇതാണ് ആ കുട്ടിയെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രായം നമ്മൾ ശ്രദ്ധിക്കണം, വെറും 11 വയസ്സ്.
കണ്ടോ,
ഇതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഗാസയിൽ നിന്നുള്ള പല വീഡിയോകളിലും നമ്മൾ കാണാറുള്ളത്. ഇപ്പൊ ഗാസയിലൊരു സമാധാനത്തിന്റെ അല്ലെങ്കിൽ അവിടെ ഒരു സമാധാന ശ്രമങ്ങൾ നടന്നു, അവിടെ ആ UN വെച്ചിട്ട് അത് ഒപ്പുവെക്കപ്പെട്ട ഈ സമയത്തും ഇസ്രായേൽ പറയുന്ന ഒരു കാര്യമുണ്ട്.
നമ്മൾ വിചാരിക്കും അയ്യോ ഇവരെ ചില വാർത്തകൾ പിടിക്കപ്പെടുമ്പോൾ മാത്രം ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലേ, ഇതൊക്കെ ഇപ്പൊ എല്ലാ മുസ്ലിം മാതാപിതാക്കളും അവരുടെ 16 വയസ്സുള്ള മക്കളെ പഠിപ്പിക്കുന്നത് ഇതാണോ എന്ന ഒരു ചോദ്യമുണ്ട്. ഇപ്പോൾ കുറച്ച് ഡോക്ടർമാരെ പിടിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? 312 ഡോക്ടർമാർ ടെലഗ്രാമിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി കാഫിറുകളെ കൊല്ലാൻ ഇറങ്ങിത്തിരിക്കുക. എളുപ്പം, കത്തി വേണ്ട, വാളു വേണ്ട, ബോംബ് വേണ്ട, സ്ഫോടക വസ്തുക്കൾ വേണ്ട, റിസിൻ എന്ന് പറയുന്ന ഇവര് തന്നെ വികസിപ്പിച്ചെടുത്ത ആവണക്കിൻ കുരുവിൽ നിന്നുള്ള ഈ ഒരു പദാർത്ഥം മാത്രം മതി. മണമില്ല, രുചിയില്ല, കളർ വ്യത്യാസമില്ല. പിന്നെ എന്താ പ്രയാസം ആളെ കൊല്ലാൻ? ഇത് ഇന്ത്യക്കകത്ത് ഇവർ വാരി വിതറിയിട്ടുണ്ട്. പല ആശുപത്രികളിലും ഈ മരുന്നുകൾ ലഭിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിയുന്ന വാർത്ത. തന്നെയുമല്ല, ഇപ്പോ വെഞ്ഞാറമൂട്ടിലെ കേസിന് വഴിത്തിരിവുണ്ടാകുന്നത് കണ്ടോ? ഇതിന് തീവ്രവാദ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിനെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ് അന്വേഷിക്കുന്നത്. ഐസിസ് എന്ന് പറയുന്ന ഭീകര സംഘടനയിലേക്ക് ചേർക്കാൻ അമ്മയാണ്, ഉമ്മയാണ് മുന്നോട്ട് വരുന്നത്. അവർ കൺവേർട്ട് ചെയ്തു എന്ന് നമ്മൾ ഇപ്പോഴല്ലേ അറിഞ്ഞത്, അല്ലെ? അതല്ലായിരുന്നെങ്കിൽ അവരുടെ ക്രിസ്ത്യൻ പേര് കിട്ടിയാൽ അതേ മുക്കാൽ മീഡിയകൾ ആഘോഷിക്കുമായിരുന്നുള്ളൂ. കാരണം പേര് നോക്കി രാഷ്ട്രീയവും മതവുമൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള വാർത്തകളാണ് ഇന്ന് പുറത്തു വരുന്നതെല്ലാം.
അതെ കൈലാസൻ, നല്ല മുസ്ലിങ്ങൾ ചീത്ത മുസ്ലിങ്ങൾ എന്ന് രണ്ട് വിഭാഗമുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ പക്ഷം. ഒരു പക്ഷേ ഈ മതം വലിച്ചെറിയുമ്പോൾ ആധുനിക മനുഷ്യരാകുന്ന ചില ആളുകളുണ്ട്. അവരെ നമുക്ക് അംഗീകരിക്കാം, മനുഷ്യർ എന്ന് വിളിക്കാം. അവർ മനുഷ്യരായി കഴിഞ്ഞാൽ അവരെ ഈ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവരുടെ ആ പുരോഗതിയെ നിങ്ങൾ ചെറുതാക്കി കാണരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്തത്, ഇപ്പോൾ 16 വയസ്സുകാരനെ ഐസിസിലേക്ക് ചേരാൻ പ്രേരിപ്പിക്കുന്നു. എന്തിന്? കാഫിറുകളെ കല്ലുകൊണ്ട് തലചതച്ചു കൊല്ലാൻ. ഇവിടെ കാഫിറുകളെ കൊല്ലാൻ മാരകമായിട്ടൊരു വിഷം ഉൽപ്പാദിപ്പിക്കുന്നു. പരസ്പരം കണക്റ്റഡ് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കാര്യങ്ങൾ? അതെ, ഇന്ത്യയിൽ ഈ മാരകമായിട്ടുള്ള വിഷം ഇപ്പോഴുള്ളത് എവിടെ എന്നതൊരു ചോദ്യമാണ്.
7. ലണ്ടനിലെ വാട്ടർലൂ പാലം. പതിവ് പോലെ തിരക്കുള്ള ഒരു പ്രഭാതം. ബൾഗേറിയൻ എഴുത്തുകാരനും BBC ജേർണലിസ്റ്റുമായ ജോർജി മാർക്കോ തന്റെ പതിവ് ബസ്സിനായി കാത്തുനിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഒരു അപരിചിതൻ അബദ്ധത്തിൽ എന്ന പോലെ മാർക്കോവുമായി ഒന്ന് കൂട്ടിയിടിച്ചു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന കുടയുടെ അഗ്രം മാർക്കോവിന്റെ വലതു തുടയിൽ ചെറുതായി ഒന്ന് കൊണ്ടു. ഒരു കൊതുക് കുത്തിയതുപോലെ അല്ലെങ്കിൽ ഒരു ചെറിയ സൂചി കൊണ്ടതുപോലെയോ ഒരു വേദന മാർക്കോവിന് അപ്പോൾ അനുഭവപ്പെട്ടു. ആ അപരിചിതൻ മാപ്പ് പറഞ്ഞ് തന്റെ കുട നിലത്തുനിന്ന് എടുത്ത് തിടുക്കത്തിൽ നടന്നു. മാർക്കോവ് അതത്ര കാര്യമാക്കിയില്ല. അന്ന് വൈകുന്നേരത്തോടെ മാർക്കോവിന് കലശലായ പനി ബാധിച്ചു. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടർമാർക്ക് അദ്ദേഹത്തിന്റെ അസുഖം എന്താണെന്ന് നിർണ്ണയിക്കാൻ കഴിയുന്നില്ല. 4 ദിവസത്തിന് ശേഷം സെപ്റ്റംബർ 11-ന് ജോർജി മാർക്കോവ് മരണത്തിന് കീഴടങ്ങി. മൃതദേഹ പരിശോധനയിലാണ് ഞെട്ടിക്കുന്ന സത്യം പുറത്തു വന്നത്. മാർക്കോവിന്റെ തുടയിൽ നിന്ന് ഒരു മുട്ടുസൂചിയുടെ തലപ്പിനോളം മാത്രം വലിപ്പമുള്ള ഒരു ചെറിയ ഗോളം, ഒരു പെല്ലറ്റ് കണ്ടെടുത്തു. പ്ലാറ്റിനം ഇറീഡിയം ലോഹ സങ്കരം കൊണ്ട് നിർമ്മിച്ച ആ ഗോളത്തിനുള്ളിൽ അതിമാരകമായ ഒരു വിഷം നിറച്ചിരുന്നു, റൈസിൻ. ബൾഗേറിയൻ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ കടുത്ത വിമർശകനായിരുന്നു മേൽപ്പറഞ്ഞ മാർക്കോ. അദ്ദേഹത്തെ നിശബ്ദനാക്കാൻ ബൾഗേറിയൻ രഹസ്യ പോലീസ് സോവിയറ്റ് യൂണിയന്റെ കുപ്രസിദ്ധമായ KGBയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ ആയിരുന്നു അത്. KGBയുടെ നിഗൂഢമായ ലബോറട്ടറി നമ്പർ 12-ൽ നിർമ്മിച്ചെടുത്ത വിഷം നിറച്ച പെല്ലറ്റ് വെടിയുണ്ട പോലെ തൊടുക്കാൻ ശേഷിയുള്ള ഒരു പ്രത്യേകതരം കുട ഉപയോഗിച്ചായിരുന്നു ആ കൊലപാതകം. ജോർജി മാർക്കോവിനെ കൊലപ്പെടുത്തിയ മാരക വിഷമാണ് റൈസിൻ. ഇത് നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? നമ്മുടെയൊക്കെ നാട്ടിൽ സുലഭമായി നമ്മൾ കാണാറുള്ള ആവണക്ക് എന്ന ചെടിയുടെ കുരുവിൽ നിന്നാണ് ഇത് നിർമ്മിക്കുന്നത്. പക്ഷെ ഒരു പ്രധാന വ്യത്യാസമുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ആവണക്കെണ്ണയിൽ റൈസിൻ ഇല്ല, അത് സുരക്ഷിതമാണ്. മറിച്ച് ആവണക്കിൻ കുരു എണ്ണയ്ക്കായി പിഴിഞ്ഞെടുക്കുമ്പോൾ ലഭിക്കുന്ന മാഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന വേസ്റ്റിലാണ് ഈ ഭീകരവിഷം അടങ്ങിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് റൈസിൻ ഇത്ര ഭീകരമാകുന്നതെന്ന്? അതിന്റെ ഘടന ഒരു താക്കോലും പൂട്ടും പോലെയാണ്. റൈസിൻ തന്മാത്രയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഇതല്പം ശ്രദ്ധിച്ച് കേൾക്കേണ്ടത് ആവശ്യമാണ്, ഒറ്റയടിക്ക് മനസ്സിലായെന്ന് വരില്ല. ഈ തന്മാത്രയിൽ ഒരു ബി ചെയിനും ഒരു എ ചെയിനും ഉണ്ട്. ഈ ബി ചെയിൻ നമ്മളുടെ ശരീരകോശങ്ങളുടെ പുറത്തൊരു താക്കോൽ പോലെ പറ്റിപ്പിടിക്കും. ഇത് കോശത്തെ കബളിപ്പിച്ച് വിഷതന്മാത്രയെ അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അകത്ത് കടന്നു കഴിഞ്ഞാൽ എ ചെയിൻ എന്ന കൊലയാളി സ്വതന്ത്രനായി. അത് കോശത്തിന്റെ ഫാക്ടറി അഥവാ എഞ്ചിനായ റൈബോസോമുകളെ കണ്ടെത്തി നശിപ്പിച്ചു കളയും.
പ്രോട്ടീൻ നിർമ്മിക്കാൻ കഴിയാതെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ ഓരോന്നോരോന്നായി മരിക്കുന്നു. ഇതൊടുവിൽ ഓർഗൻ ഫെയിലിയറിലേക്കും 36 മുതൽ 72 മണിക്കൂറിനുള്ളിൽ മരണത്തിലേക്കും നയിക്കുന്നു. ശ്വസിക്കുകയോ കുത്തിവെക്കുകയോ അല്ലെങ്കിൽ കഴിക്കുകയോ ചെയ്താൽ റൈസിൻ വളരെ മാരകമാണ്. പക്ഷേ ഏറ്റവും ഭയപ്പെടുത്തുന്ന സത്യം ഇതാണ്, റൈസിന് കൃത്യമായൊരു മറുമരുന്ന് ഇന്നുവരെ ശാസ്ത്രലോകം വികസിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് Organisation for the Prohibition of Chemical Weapons ഇതിനെ സാരിൻ, മസ്റ്റാർഡ് ഗ്യാസ് എന്നിവയ്ക്കൊപ്പം ഷെഡ്യൂൾ 1 രാസായുധമായി തരംതിരിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ രാജ്യത്ത് ഇത് ഉപയോഗിച്ച് നടത്തിയ ഒരു ആക്രമണ ശ്രമത്തെക്കുറിച്ച് പറയാം. Indian case file Gujarat ATS operation. ഈ മാരകമായ ജൈവായുധമാണ് അടുത്തിടെ ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഒരു സംഘം ശ്രമിച്ചത്. ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് നടത്തിയ നിർണായകരമായ ഒരു ഓപ്പറേഷനിലാണ് ഈ ഭീകര പദ്ധതി തകർന്നത്. ഹൈദരാബാദ് സ്വദേശിയായ ഡോക്ടർ അഹമ്മദ് മുഹിയുദ്ദീൻ സയ്യിദ്, ഉത്തർപ്രദേശ് സ്വദേശികളായ
ഇവരുടെയൊക്കെ മാനസികാവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നാളെ തങ്ങൾ പിടിക്കപ്പെട്ടാൽ ഇമേജിന് കോട്ടം സംഭവിക്കുമോ? പിടിക്കപ്പെട്ടാൽ നമ്മുടെ കുടുംബം, നമ്മുടെ ജീവിതം, അതിന്റെ കോൺസിക്വൻസസ്, കരിയർ, മറ്റുള്ള ഇതേ നിലയിലുള്ള ആളുകളെ ഇത് ഏത് രൂപത്തിൽ ബാധിക്കും, നമ്മുടെ മതത്തെ ഏത് രൂപത്തിൽ ഇത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും, ഇതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ജിഹാദാണ്. പല രൂപത്തിലുള്ള ജിഹാദുകളെ കുറിച്ച് നിങ്ങൾ കേൾക്കുന്നില്ലേ? അതെ, ഇതാണ് ഏറ്റവും വലിയ ജിഹാദ്. അള്ളാഹു സൃഷ്ടിക്കുന്നു കാഫിറുകളായി. ആ കാഫിറുകളെ കൊല്ലുന്നതിനു വേണ്ടി അള്ളാഹു കുറച്ച് വിശ്വാസികളെയും സൃഷ്ടിക്കുന്നു. അവരോട് പറയുന്നു, ഇവരുടെ ജീവൻ എടുക്കും, നിനക്ക് അവിടെ പോയിട്ട് സ്വർഗം ആസ്വദിക്കാം. ആ നബിക്ക് കൊടുത്ത വിഷം ഏതാണ്? റൈസിനുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ സൈനബ് അവര് ഇതേ കൊടുക്കുമായിരുന്നുള്ളൂ. നബിക്ക് കൊടുത്ത വിഷം നമുക്കറിയില്ല ഏതാണെന്ന്. ഇത് അന്ന് ഈ ഡോക്ടർമാരൊന്നും ഇല്ലാത്തത് കൊണ്ടേ ഈ വിഷമാണോ എന്ന് നമുക്ക് യാതൊരു ഐഡിയയും